Malankara Catholic youth movement Kumily മേഖലയുടെ നേതൃത്വത്തിൽ ചക്കുപള്ളത്ത് പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു. മതപരിവർത്തനവും മനുഷ്യക്കടത്തും ആരോപിച്ച ഛത്തീസ്ഗഡിൽ മലയാളികളായ കന്യാസ്ത്രീകളെ അന്യായമായി അറസ്റ്റ് ചെയ്തതിനെതിരെയാണ് പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്.
മനുഷ്യക്കടത്തും മതപരിവർത്തനവും നടത്തിയതായി ആരോപിച്ച് ഛത്തീസ്ഗഡിൽ മലയാളികളായ രണ്ട് കന്യാസ്ത്രീകളെ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തിരുന്നു. സീറോ മലബാർ സഭയുടെ കീഴിൽ ചേർത്തല ആസ്ഥാനമായി Assisi Sisters of Mary Immaculate സന്യാസ സഭയിലെ സിസ്റ്റർമാരായ വന്ദന, പ്രീതി എന്നിവരാണ് അറസ്റ്റിലായത്. സംഭവത്തിനെതിരെ രാജ്യവ്യാപകമായി ക്രൈസ്തവ സംഘടനകളുടെയും സഭകളുടെയും നേതൃത്വത്തിൽ പ്രതിഷേധ പരിപാടികൾ നടന്നുവരികയാണ്. ഇതിന്റെ ഭാഗമായി എം സി വൈ എം കുമളി മേഖലയുടെ നേതൃത്വത്തിലാണ് ചക്കുപള്ളം ബഥനി കാരുണ്യ ഭവനിൽ വെച്ച് പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചത്. സംഭവത്തിനെതിരെ പ്രതിഷേധ ജ്വാല തെളിച്ചു. ഫാദർ സിബു ഇരുമ്പിനിക്കൽ മുഖ്യ സന്ദേശം നൽകി.
ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ രണ്ട് പോയിന്റ് ഏഴ് ശതമാനം ഉണ്ടായിരുന്നവരിപ്പോൾ രണ്ട് പോയിന്റ് മൂന്ന് ശതമാനമായിട്ട് കുറഞ്ഞതാണോ ഇവിടുത്തെ ഇന്ത്യയിലെ ക്രിസ്ത്യാനികൾ നടത്തുന്ന മതപരിവർത്തനത്തിന്റെ തോത്? ഭയക്കുന്നത് ആരെയാണ്? യേശു ക്രിസ്തു മതസങ്കല്പം തന്നെ മാറ്റി. അതുകൊണ്ട് മതം മാറുന്നത് തെറ്റാണെന്ന് ചിന്തിക്കുന്നത് മതത്തെ മനുഷ്യർ തമ്മിൽ വേർതിരിക്കുന്നതിന് മനുഷ്യർക്കിടയിൽ പല തട്ടുകളുണ്ട് എന്ന് ചിന്തിച്ച് അതിന്റെ പ്രചാരകരായി അത് സനാതനമായി നിലനിൽക്കണമെന്ന് ആഗ്രഹിച്ച മനുസ്മൃതികൾ തകർന്നടിയുന്നു എന്നുള്ള വേദനയിൽ വിഷമിക്കുന്ന ചില തീവ്ര മത സംഘടനകളാണ് ക്രൈസ്തവ സന്യാസിനിമാരുടെ ഈ ചാരിറ്റി പ്രവർത്തനങ്ങളെ, ശുശ്രൂഷകളെ ഭയക്കുന്നത്.
എം സി വൈ എം തിരുവല്ല അതിരൂപത അസിസ്റ്റന്റ് ഡയറക്ടർ ഫാദർ ബിനു മുളവേലിൽ, കുമളി മേഖലാ പ്രസിഡന്റ് ആൽബിൻ വർഗീസ്, അമൽ കെ എബ്രഹാം, ഭാരവാഹികളായ സൈബിൻ സജി, ഷെറിൻ ഷാജി, വിനീഷ്, സാബു ഇടതുമ്പടി, റോയി മതിരത്തിൽ, അനിൽ എബ്രഹാം, മദർ സൗരഭ്യ, സിസ്റ്റർ ജെറോസ് എന്നിവർ സംസാരിച്ചു. News bureau, Anakkara.